ഹോ ഗൈസ്, അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിലാണ്. ഞാനും മില്ലറും കൂടി ഒരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഹായ് പറയാണ്. ഹായ് പറയൂ. ആ, അപ്പോൾ ഞങ്ങൾ പിന്നെ ഈ പ്രാവശ്യത്തെ മാടച്ചാൽ ഉത്സവത്തിന് പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഏത് പാട്ടാണ് പറഞ്ഞത്?
മിന്നൽ വള.
മിന്നൽ വളയല്ലല്ലോ.
ആണ്.
ആ, എങ്ങനെ പാടുന്നത്? ഒന്ന് പാടിക്കുന്ന അത് പ്രേക്ഷകരെ ഒന്ന് പാടി കേൾപ്പിക്ക്.
പകുതി വള.
ആ, പകുതി പാട്.
ഒച്ച.
കുറച്ചുകൂടി ഇങ്ങോട്ട് നിന്നോ, വെയിലോടാണ്ട.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകെ പൂത്തുവന്നു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
കന്നഡ.
കാണാതെ വൈകുന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമില്ല, കള്ളത്തരങ്ങളും തുമ്പികളായി. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലി മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണായകെ എത്തിത്തോടാ എത്ര മിന്നലായി മിന്നാണ് നീ.
ശരി ഗൈസ്, അപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് കൂടുതൽ വിവരങ്ങളുമായിട്ട് വീണ്ടും വരുന്നത് വരെ നന്ദി, നമസ്കാരം.